ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാൻ നിൽക്കുക കേട്ടോ. അമ്പാടി ഇവിടെ വരൂ. നമ്മൾ എവിടേക്കാ പോണെന്ന് പറയും, വേഗം പറയും. എവിടേക്കാ നമ്മൾ പോണേ? എവിടേക്കാ പോണേ? ആ അമ്പാടി റെഡി ആയി നിൽക്കണം.
വായി കഴുകുന്നുണ്ട്, വായി കഴുകുന്നുണ്ട്.
വായി, എവിടേക്കാ പോണ പിന്നെ? ഏ ആ ഒരു പോർഷൻ കിട്ടണ്ട കേട്ടാ, ഞാൻ കട്ട് ചെയ്യാം.
വായി കഴുകുന്ന പ്രശ്നം ഉണ്ടാകും.
അമ്പലല്ലേ? ഏ ഞങ്ങൾ അയ്യപ്പൻ വിളക്കിന് പോവാ കേട്ടോ. നമ്മുടെ ഇവിടെ അയ്യപ്പൻ വിളക്കാണെന്ന് അച്ഛനെന്നെ എന്താ പറയാ ട്രോളുന്നു.
എന്തിഷ്ടോ?
ടോ എന്ന് പറയണ്ടെന്ന് അച്ഛൻ പറയണ. പക്ഷെ എനിക്ക് സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു വാക്കാണ് ടോ. അതൊരു ബോറാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ മാക്സിമം നിർത്താൻ ശ്രമിക്കാം. പക്ഷെ എന്താണെന്നറിയില്ല, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കൂടെ വരുന്നത് എടുക്കണേ. എന്നെ ഇടയിൽ കൂടെ വേറൊരാൾ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വ്ളോഗർ ആവാൻ തോന്നുന്നുണ്ട് അല്ലേ പൊന്നോ? അപ്പൊ ഏട്ടൻ എത്തിയിട്ടില്ല കേട്ടോ, ഏട്ടൻ എത്തിയിട്ടില്ല. സോറി, ടോ വന്നു ഒന്നുകൂടി. ഏട്ടൻ എത്തിയിട്ടില്ല. അപ്പൊ ഏട്ടൻ കുറച്ചുകൂടി കഴിയും. അപ്പൊ ഞങ്ങൾ റെഡിയാണ്. അപ്പോ ഞങ്ങൾ സെറ്റ് സാരിയെ കൊടുത്ത് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോ അമ്മ അടുത്തൊരു ട്രോൾ ഉണ്ട് കേട്ടോ, പിന്നെയും ടോ വന്നു. ഓക്കെ ഉണ്ണി, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ആ എന്താ പറ. അമ്പാടി എന്നെ ഫോട്ടോ എടുത്തിട്ടോ? ഫോട്ടോ സൂപ്പർ ആയിട്ടുണ്ട്.
ഫോട്ടോ കാണിച്ചു കൊടുക്ക്, ഫോട്ടോ കാണിച്ചു കൊടുക്ക്.
അല്ലല്ലേ പോവാ?
പോവാ.
എന്താ പരിപാടി ഇന്ന്?
പരിപാടി അയ്യപ്പൻ വിളക്കാണ്.
അയ്യപ്പൻ വിളക്കിന് എന്തൊക്കെയുണ്ട് അവിടെ?
അയ്യപ്പൻ വിളക്കിന് ആനയുണ്ട്.
ആ
പിന്നെ എന്ത് വേണ്ട? അലുവ വേണ?
ഏ ഇന്ന് അല്ലൽ ചാച്ചന്റെ ചെലവാണ് അമ്പാടി.
ഏ അന്ന് മൊത്തം എന്റെ ചെലവാണ്.
അല്ലൽ ചാച്ചൻ എന്ത് വേണേ വാങ്ങിത്തരും. അമ്പാടി പറഞ്ഞോ.
എന്താ വേണ്ട ചേച്ചി? നമുക്ക് വാള വാങ്ങണ.
വാള് അച്ഛൻ നേരാക്കി തന്നു, നല്ല കുട്ടിയാണ്.
പക്ഷേ നേരെ തന്നാ.
അപ്പൊ അത് ഓൾറെഡി ഉണ്ടെന്ന് പറയാണ്. പിന്നെയോ?
പിന്നെന്ത് വേണം? ഏ പിന്നെന്ത് വേണം?
പിന്നെ
ഓൾറെഡി പിന്നെ ഇവിടെ വാളുണ്ടോ നമുക്ക്?
ഓൾറെഡി വാളുള്ള കാരണം വേണ്ട. ഓരോരുത്തർ റെഡി ആവണേ. അമ്മയും മേമയും വരുന്നില്ല കേട്ടോ. അവർ രണ്ടാളും ഇവിടെ ഇരിക്കുകയാണ്. അവർ വരുന്നില്ല, അവർക്കിതൊന്നും വയ്യ, നടക്കാനൊന്നും വയ്യ. ഞങ്ങൾ പോകണ്ടല്ലേ, നമുക്ക് പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം.
ഞങ്ങൾ പോണ്ട്
സെറ്റ് എടുക്ക്.
അവിടെ.
ആ അല്ല പിന്നെ അമ്പാടി മതിയോ?
മതി മതി മതി.
അമ്പാടി എന്നെ വീഡിയോ എടുക്കുമ്പോൾ വേണ്ടി ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിട്ട് അവർ രണ്ടാം കൂടി ഹൈഫൈ ചെയ്താണ്.
ഒന്നുകൂടെ.
ഒന്നുകൂടി ഹൈഫൈ. അമ്മോ ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട്. ഹലോ, എവിടേക്കാ പോണം അമ്പാടി? അമ്പാടി ഒരിക്കൽ പറഞ്ഞു സൂര്യ, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. പോണ്ടേ അമ്പാ സൂര്യ? എവിടേക്ക്?
അയ്യപ്പൻ.
നേരത്തെ നിങ്ങൾ കൊണ്ടുവന്നില്ലേ സൂര്യ ബലൂണ്?
ആ, പൊട്ടിയാ?
അത് പൊട്ടി. ഒരേ സങ്കടമായിരുന്നു, കരച്ചിലായിരുന്നു.
ശരി, നമുക്ക് പുതിയത് വാങ്ങാട്ടാ.
പുതിയത് ഏതാ കളറ് വേണ്ട ചോദിക്കാൻ എൻ്റെ അടുത്ത്.
ഏ- ഏത് കളറാ വേണ്ടേ? പച്ചയാ? ശരി, പച്ച വാങ്ങാട്ടാ.
പച്ച വേണ്ടടാ,
പച്ച വേണമെന്നാ പറയണേ.
നമ്മ എവിടേക്കാ പോണേ?
പച്ച വേണ്ട.
എവിടേക്കാ പോണേ?
അയ്യപ്പൻ വിളക്ക്. അച്ഛനും റെഡി നിനക്ക്. ചയ്യപ്പനല്ലടാ, അയ്യപ്പൻ വിളക്ക്. അപ്പൊ എല്ലാവരും റെഡിയാണ് കേട്ടോ. എല്ലാവരും റെഡിയായിട്ട് പോവാൻ വേണ്ടി നിൽക്കാണ്.
വേണ്ട വേണ്ട,
എന്താണ്?
ഞാൻ വീട്ടിലുണ്ട്, ഞാൻ കൊണ്ടുവരാം.
അച്ഛനും ഞാനും കൂടിയിട്ടാ പോണ. ഏട്ടൻ എത്തിയിട്ടില്ല.
പൈസ പൈസ.
നമ്മുടെ അവിടെ ഉണ്ടായ പഴം ഗൈസ്, കുഞ്ഞിപ്പഴം.
ഇതെന്ത് കാണിക്കുന്നു?
പഴമല്ലേ?
ഓ ശരി, എടുത്തോ. അപ്പോ
അപ്പൊ ഇവര് പോവാണ് കേട്ടോ, ഞങ്ങൾ പുറകെ ഞാനും അച്ഛനും കൂടി പോകുന്നതായിരിക്കും. അപ്പു എന്നെ കണ്ടപ്പോ മുഖം തിരിച്ചിട്ടുണ്ട്. അച്ഛ പോവാ, അമ്പാടി ഇതാ ചാച്ചൻ്റെ കൂടെ പോണ. Bye bye bye. ഞാൻ റെഡിയായി നിൽക്കുകയാണ്. അച്ഛൻ വണ്ടി എടുക്കുന്നുണ്ട്, പോയിട്ട് വരാം. എൻ്റെ ഔട്ട്ലുക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യാ, കൊള്ളാവോ? അവിടെയാണ് കേട്ടോ അയ്യപ്പൻ വിളക്ക്. ഞങ്ങളത് അവിടെ ഇറങ്ങിയിട്ട് നടക്കുകയാണ്, ഞാനും അച്ഛനുമാണ് കേട്ടോ. അമ്പാടി ഓൾറെഡി പോയിരിക്കുക.
പിന്നെ നല്ല സൗണ്ടായ കാരണം ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാൻ കേട്ടോ. നല്ല ഇരുട്ടൊക്കെയാണ്, നല്ല ലൈറ്റും പാട്ടും വെളിച്ചവും എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുകയാണ് കേട്ടോ ചെയ്തത്. തൊഴുതിയ ശേഷമാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത് കേട്ടോ. അതായത് വേല നടക്കുന്ന, മീൻസ് വിളക്ക് നടക്കുന്ന ഭാഗത്തേക്ക് പിന്നെ പോയത്. ഇത് ഞങ്ങൾ തൊഴാൻ വേണ്ടി ലൈൻ നിൽക്കുകയാണ് കേട്ടോ. തൊഴുതി പിന്നെ ഞങ്ങൾ പോയി അവിടെ കുറിയൊക്കെ പോയിട്ടിട്ട് ഞാൻ പോയി.
തൊഴുതിറങ്ങി തൊഴുതിറങ്ങിയിട്ടുള്ള എല്ലാവിടെയും നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്.
ഇപ്പം എല്ലാവരും ഉണ്ട് അവിടെ ഇവിടെ.
കൊണ്ടുപോയി അനി, അവൻ കൊണ്ടുപോയി, പിള്ളേർ കൊണ്ടുപോയിട്ടുണ്ട്. ആ
അറുപത്തേഴ് സമ്മാനം സുരേഷ് കുമാർ കൊന്നംകുളങ്ങര കോതമംഗലം സോപ്പുപൊടി.
ഇതെന്താണ്?
സ്വാമി ശരണമയ്യപ്പ. ഇത്രയും സമ്മാനങ്ങളുണ്ട്. അയ്യായിരം രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്ന രാധാകൃഷ്ണൻ പന്തലൂർ പുനലൂർ.
നടക്ക്,
നൂറ് പേർക്കുള്ള അന്നദാനത്തിന് രണ്ടാമത് കൃഷ്ണദാസ് നാരായണ പാരായണം സമർപ്പിച്ചത് ശിവശക്തി നാരായണ സമിതി കോതമംഗലം.
ഹായ് പറ.
നമ്മളൊരു ശബരിമലേൻ്റെ മിനിയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മിനി രൂപമാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തൊഴുതുന്ന അവിടെ. അത് വാഴയുടെ പോള കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ വാഴയൊക്കെ വെട്ടി, നമ്മുടെ വീട്ടിൽ വാഴയൊക്കെ വെട്ടാൻ വന്നായിരുന്നു, നമ്മുടെ തൊടിയിലൊക്കെ പോയി വെട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ല, അത് പഠിച്ച കുറച്ച് പേരുണ്ട് കേട്ടോ, അവരെ കൊണ്ട് മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, എല്ലാവരും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. വാഴയുടെ പോള കൊണ്ടുണ്ടാക്കുന്ന അയ്യപ്പൻ്റെ അമ്പലമാണ് കേട്ടോ അത്.
ഹായ് പറ. ഹായ്. ഇതൊക്കെ
അവിടെ പിന്നെ പാട്ടായ കാരണം എനിക്ക് അധികം വോയിസ് ഓവർ കൊടുക്കേണ്ടതാ വരുന്നത് കേട്ടോ. കാരണം ഫുൾ പാട്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കണം. പിന്നെ ഞാൻ അമ്പലത്തിന് മൊത്തത്തിലൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അവിടെ ഈ വർഷത്തിലൊരിക്കൽ ഈ എപ്പോൾ എല്ലാ വർഷത്തിലും ഇങ്ങനെ ധനുമാസത്തിൽ ഇങ്ങനെ നമുക്ക് അയ്യപ്പൻ വിളക്കുണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും എല്ലാവരും കൂടി എല്ലാ എല്ലാ ഭാഗത്തു നിന്ന് ആൾക്കാരൊക്കെ വന്ന് തൊഴുത് നല്ല രസമാണ്. ഇപ്രാവശ്യം പക്ഷേ ആനയില്ല കേട്ടോ. ആന ഉണ്ടാവാറുണ്ട്, ആനയില്ല. അപ്പോൾ അയ്യപ്പൻ്റെ വിളക്കിന് ഇപ്രാവശ്യം ആനയില്ലാത്ത ഭയങ്കര സങ്കടമായിരുന്നു അമ്പാടിക്ക്. ആനേനെ പ്രതീക്ഷിച്ചിട്ടാവും പോയത്. നല്ല പന്തലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഗംഭീരമായിട്ടുള്ള പന്തലൊക്കെ ആയിരുന്നു കാണാനും.
നല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവം പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷ നിമിഷങ്ങളാണ് കേട്ടോ. ഇനിയും കുറേ ബാക്കി ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാനത് വഴിയെ പറഞ്ഞു തരാം. കാരണം നമ്മൾ പാലക്കൊമ്പൊക്കെ പോയിട്ടുണ്ട് ഇവിടുന്ന്. എല്ലാവരും ഉണ്ട് കേട്ടോ. അന്നദാനവും ഉണ്ട് അവിടെ, ഭക്ഷണം കഴിക്കുന്നവർക്ക് കഴിക്കാം. പിന്നെ അമ്പാടി ഈ ബലൂൺ ഒരു മൂന്ന് ബലൂൺ വാങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ എല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് അവന്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഷോപ്പിങ്ങിന് പോയി.
അതുപോലെ തന്നെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത് പുറപ്പെട്ട ക്ഷേത്രത്തിൽ
പ്രാവശ്യം കടകൾ കൂടുതലാണ്. നമുക്ക് അങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം.
അതിഗംഭീര
അമ്പാടിക്ക് ഒരു മാജിക്കൽ ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെന്നിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് നമ്മൾ ബുക്കിൽ എഴുതി കഴിഞ്ഞാൽ ഓരോ പിക്ചേഴ്സൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനൊരു പെന്നും അങ്ങനെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് പിന്നെ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ഫുൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
കൊടുക്കുന്ന പൊന്നു കളർ കൊടുക്കുന്നടാ.
പിന്നെ സ്ഥിരം പരിപാടി ഐസ്ക്രീം കഴിക്കില്ല. ഞങ്ങളെല്ലാവരും കൂടി പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ആ ബാഗുകൾക്കൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിച്ചുകൊണ്ട് ഇതാ ക്ഷേത്രസന്നിധിയിലേക്ക് വരുന്നു.
ഹായ്. അപ്പൊ നമ്മുടെ സൗണ്ട് കേൾക്ക് വോയിസ് ഓവർ കൊടുക്കാം കേട്ടാ.
സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവരും കൺകുളിർക്കെ കാണുക. സ്വാമിയെ ശരണമയ്യപ്പ.
നമ്മുടെ അച്ഛനും ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് വന്നിട്ട് ചേച്ചി കൊണ്ട് വിളിച്ചു. അപ്പോൾ ഞാൻ നമ്മളുടെ ഗ്യാങ് തന്നെയായിരുന്നു എല്ലാവരും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒരു ഹായ് പറയിപ്പിച്ചതായിരുന്നു കേട്ടോ. പിന്നെ പാലക്കൊമ്പ് വരാനായിട്ടോ. പാലക്കൊമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് ഒരു പാലക്കൊമ്പ് പാല പാലയുടെ ഒരു കൊമ്പായിട്ട് കുറേ പേര് നമ്മുടെ സ്വാമിമാരും അതുപോലെ തന്നെ നമ്മുടെ കുറേ കുട്ടികൾ താലമൊക്കെ എടുത്തിട്ട് താലപ്പൊലിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വേറൊരു അമ്പലത്തിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കേട്ടോ പതിവ്. പാലക്കൊമ്പ് എന്ന് അതിന് പറയാം. പാലക്കൊമ്പിന് പോയി പാലക്കൊമ്പ് വന്നു എന്നൊക്കെയാണ് കേട്ടോ പറയുക.
ഫോട്ടോ അല്ല, ഞാൻ വീഡിയോ എടുത്താണ്.
നമ്മൾ കണ്ടില്ലേ, നമ്മൾ ശരിക്കും അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത് ഫുൾ വാഴയുടെ പോള കൊണ്ടാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ താ പാലക്കൊമ്പ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ചെണ്ട വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഈ അമ്പലം മാത്രം ഫോക്കസ് ചെയ്തിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടോ. കർപ്പൂരമൊക്കെ നമ്മൾ അമ്പലത്തിന് ചുറ്റും കത്തിച്ചിട്ട് പിന്നെ എല്ലാ എല്ലാവരുമായി ചുറ്റും നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ ചടങ്ങുകളോ ഇങ്ങനത്തെ ഉത്സവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടമാണ് സത്യം പറഞ്ഞാൽ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ.
നമ്മളിതിനോട് വെളിച്ചപ്പാടുണ്ട്. വെളിച്ചപ്പാട് പറഞ്ഞാൽ അയ്യപ്പന്മാരാണ് കേട്ടോ. അയ്യപ്പന്മാർ വെളിച്ചപ്പാടുണ്ട് ഇതിന് കൂടെ. അതുപോലെ വാവരസ്വാമിയുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങനെ കണ്ടില്ലേ, നിങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ അടുത്തതിൽ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടുന്ന് കൊണ്ടുപോയ പാലക്കൊമ്പ് കൊണ്ടുപോയി അവൾ കളിച്ച് തിരിച്ച് കൊണ്ടുവന്ന് അയ്യപ്പൻ്റെ അടുത്തന്നെ കൊണ്ട് കുത്തി കൊത്തി വെച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ഈ അയ്യപ്പന്മാരുടെയൊക്കെ കളിയുണ്ട്. അതായത് ഈ വെളിച്ചപ്പാടുമാരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇനി നമ്മളെപ്പോൾ തൊട്ടാ പാലക്കൊമ്പ് ഇവിടെ എത്തുന്നവരെ എല്ലാവരും പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. കയ്യിൽ നിന്ന് ആരും വിട്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ കുത്തിയാലേ കൈയെടുക്കുള്ളൂ.
കേൾക്കാൻ വേണ്ടിട്ട്
അമ്പാടി അവർ അയ്യ വെളിച്ചപ്പാടന്മാർ കളിക്കുന്ന പോലെ കളിക്കുകയുണ്ട്. അതേ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് കളിക്കുകയാണ്. അതായത് അയ്യപ്പന്മാരും വാവരസ്വാമിയുണ്ട്, ഫ്രണ്ടാണല്ലോ വാവരസ്വാമി അയ്യപ്പൻ്റെ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിൽ വാവരസ്വാമിനെ കാണുന്നത്. അതെല്ലാ വർഷവും ഉണ്ടാവുന്ന ആൾക്കാർ തന്നെ. ഞാൻ ഞാൻ വന്ന ശേഷം ഇവരെ തന്നെയാണ് കേട്ടോ കാണാറ്. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ഞങ്ങൾ താഴെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ പോകണം പറഞ്ഞിട്ട് ഏട്ടനെയും കൂട്ടിയിട്ട് പോയി. പിന്നെ ഈ ചേട്ടൻ ഒരു സെലിബ്രിറ്റി ഉണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡൽഹിയിൽ വെച്ച് നടന്ന ഇന്ത്യയുടെ നാഷണൽ പൈത്തൺ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി മത്സരിച്ചിട്ട് അതിൽ വടംവലിയിലും അതുപോലെ തന്നെ എൺപത്തഞ്ച് കിലോ പഞ്ചഗുസ്തിയിലും ഒന്നാം സ്ഥാനം നേടിയിട്ട് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ നമ്മുടെ പാലക്കാട്ടിലെ നമ്മുടെ സ്വന്തം സുൽത്താൻ പള്ളിമുക്കാണ് കേട്ടോ ഈ ചേട്ടൻ. അപ്പോൾ ഈ ചേട്ടൻ ഒരു സെലിബ്രിറ്റി തന്നെ. ഈ ചേട്ടൻ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. അതുപോലെ നമ്മുടെ നമ്മുടെ ഏട്ടൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അവർ ഒരുമിച്ച് പണ്ട് വടംവലിയൊക്കെ വലിച്ചിട്ടുണ്ട് കേട്ടോ അവർ.
അയ്യത്ത് കണ്ടില്ല. ബോംബെന്ന് വന്ന കമ്മലാണ് കൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് തന്നാ കേട്ടോ. ഫ്രം ബോംബെ എന്നൊക്കെ പറഞ്ഞത്. നന്നായിട്ടുണ്ട് അല്ലേ? നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്നെ എവിടെ കൊണ്ടുപോയാലും ഏട്ടനെ കമ്മല് വാങ്ങിത്തരാൻ ഞാൻ സമാധാനം ഉണ്ടാവില്ല, ഏട്ടന് സമാധാനം ഉണ്ടാവില്ല, എനിക്ക് സമാധാനം ഉണ്ടാവില്ല.
അപ്പോൾ ആസ് യൂഷ്വൽ എനിക്ക് കമ്മൽ വാങ്ങിയിട്ട് രണ്ട് കമ്മൽ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നന്നായിട്ടില്ലേ കമ്മൽ കാണാൻ? ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എനിക്ക് ഇങ്ങനത്തെ കമ്മലുകൾ ക്യൂട്ടായിട്ടുള്ള, പ്രത്യേകിച്ച് ജിമിക്കി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ എവിടെ പോയാലും ജിമിക്കി വാങ്ങാൻ മുടക്കാറില്ല.
നമ്മുടെ ഈ ചേട്ടൻ്റെ ഇതൊക്കെ വാങ്ങിയത് കേട്ടോ. വാ, എങ്ങനെയുണ്ട് ഗൈസ്?
കുറച്ചും കൂടെ കേറ്റു, കുറച്ചും കൂടെ.
കൊള്ളാവോ? മേടിക്കണോ? നന്നായിട്ടുണ്ടോ? ഒന്ന് മേടിക്കണോ? ഏതെങ്കിലും സാരികളൊക്കെ മേച്ചാവോ?
പെൺകുട്ടികളെ കണ്ട ഒരുപാട് പെൺകുട്ടികൾക്കുള്ള ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ ഉത്സവ പറമ്പുകൾ എന്തായാലും ഉപകാരമാണ് കേട്ടോ. ഇപ്പോൾ പെൺകുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഞാൻ വേറെ ഒന്നും മേടിക്കാറില്ല, കമ്മൽ കമ്മൽ ജിമിക്കി മാത്രമേ മേടിക്കാറുള്ളൂ. പിന്നെ അമ്പാടിക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ചിഞ്ചു പോവാ. ഏ അമ്പാടിക്ക് ഇട്ട് കൊടുക്ക്. ഇല്ല, നന്നായിട്ടില്ല അത്.
ലാസ്റ്റ് അച്ഛനും മകനും കൂടി എടുക്ക്. ഏട്ടൻ വരാൻ ലേറ്റ് ആയിട്ടോ. ഏട്ടൻ വരാൻ ലേറ്റ് ആയപ്പോ കുട്ടി പോയി. ഏട്ടൻ വരാൻ ലേറ്റ് ആയി. എനിക്ക് ഏട്ടൻ ഇല്ലാണ്ട് സത്യം പറഞ്ഞ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഏട്ടൻ വന്ന ശേഷമാണ് ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയത്. ഷോപ്പിംഗ് അല്ല, എനിക്ക് വേലപ്പറമ്പ് പോയിട്ട് കമ്മൽ വാങ്ങുന്ന ഒരു സുഖമുണ്ടല്ലോ, ഭയങ്കരമാണല്ലോ ഏട്ടാ. ഏട്ടൻ അയ്യോ വണ്ടി
നിനക്ക് പ്രാന്താണ്, പ്രാന്ത്.
ദുഷ്ടാ, അതെനിക്കൊരു ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെ അയ്യപ്പൻ വിളക്കൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ ഇതാ അമ്പാടി കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റിന്റെ സമയം ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ ബൈ. എന്താ വേണ്ടേ?
ചില്ലി ഗോപി
ചില്ലി ഗോപി. ഞങ്ങളല്ലേ വണ്ടി കയറാൻ പോയതാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചില്ലി ഗോപി വേണം പറഞ്ഞിട്ട് അവിടെ നിന്ന് എത്ര ദൂരം പിന്നെ നടത്തിക്കുകയാണ്. ചില്ലി ഗോപി കഴിക്കണം തോന്നണമെന്നുണ്ട്. എന്താ ഒരു കഷ്ടമാണ്. പോയിട്ട് ഞങ്ങൾ കഴിഞ്ഞാ.
കഴിഞ്ഞില്ലേ? ചില്ലി ഗോപി കഴിഞ്ഞില്ലേ?
അപ്പൊ ഇതെന്താ സാധനം
ഇത് കാളന്റെ കാളൻ കാളൻ വേണ? കാളൻ വേണ്ടല്ലോ.
എനിക്കറിയില്ല.
ഓ my God, chilli Gopi ഇനി അവിടെ
ചില്ലി ഗോപി കഴിക്കാൻ, ചില്ലി ഗോപി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെന്താ വേണ്ട ഏട്ടാ?
അവിടെ ഇല്ല. Ice cream.
Ice cream. Ice cream വാങ്ങാൻ വന്നിരിക്കുക. എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ കഴിച്ചതാണേ. അടുത്ത ഐസ്ക്രീം വാങ്ങാൻ വന്നിരിക്കുക കേട്ടോ. അമ്പാടി നേരത്തെ മുഴുവൻ കഴിക്കാൻ ഞാനാ ബാക്കി കഴിച്ചത്. എന്റെ കയ്യിൽ നോക്കൂ ഗൈസ്, എന്തൊക്കെ സാധനങ്ങളാണ്. ഓ അപ്പൊ ഞങ്ങൾ വീടെത്തിട്ടോ.
ചിഞ്ചു, ഒരു അമ്പത്.
അയ്യപ്പൻ വിളക്കിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് വാങ്ങിയ കമ്മലിൽ നിന്നൊരു കമ്മൽ ഞാൻ മാച്ച് ഉണ്ടോ നോക്കാൻ വേണ്ടി എടുത്തിട്ടതാണ്. അപ്പൊ നേരത്തെ ഇട്ട കമ്മലാണോ ഈ കമ്മലാണോ മാച്ച് എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായാൽ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ബൈ.